എന്റെ പുറകിൽ നിന്ന്, എന്റെ പുറകിൽ നിന്ന് അറിയാത്ത പോലെ. അതിടരുത്, അതിട്ടാ അള്ളാണ് അടി കിട്ടുന്നത്.
ഗൈസ്, നിങ്ങളിത് കാണണം, നിങ്ങളിതിൻ്റെ ബാക്കി കാണണം. ഇച്ച പറഞ്ഞ പോലെ ഞാൻ ഇച്ച അറിയാത്ത രീതിയിൽ ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്യുവാണേ ഗൈസ്.
ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? Guess guys, guess. ഒരു മുട്ട.
ഒരു ചട്ടി.
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ പറയൂ മിസ്റ്റർ ഷഹീൻ ഷാസാദ്, കമോൺ.
ഗസ് ചെയ്യ ഗസ് ചെയ്യുന്നവർക്ക് ഗീവ് അവേ കൊടുക്കാം.
എത്ര പേർക്ക് ഗീവ് അവേ കൊടുക്കും? എന്താണ് മിസ്റ്റർ ഷഹീൻ ഷാസാദ്, ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലോ, കരിയുന്നു. സ്റ്റൈലാണോ?
സീസൺ ബുറാക്ക്.
ലേശം ഉപ്പ്,
ഉപ്പ് ആവശ്യത്തിന്, കൂടിപ്പോയാൽ അനാവശ്യത്തിന്.
സ്ക്വീസ് ഓഫ് ലെമൺ ഇല്ലേ?
പ്ലീസ് ഓഫ് ലെമൺ ഇല്ല.
കടുവറ കടുവറ കടുവറ.
സവളവറ സവളവറ സവളവറ.
ഗൈസ് ഒന്നുമില്ല, പപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ശകലം സവാള ഇടുക, ഉപ്പ്, then തക്കാളി, then കടുവറ കടുവറ കടുവറ.
തക്കാളി.
കരിയുന്നു ഗൈസ്, കരിയുന്നു. തീ കുറച്ചിടൂ.
ഇളക്ക്, എന്നെ ഇളക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
അത് ശരി.
ഇത്ര വേണം.
Then ingredients പറയൂ.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്.
ഏത് മൂഡ്?
പപ്സ് മൂട്, മുട്ട പപ്സ് മൂട്.
യാ, Not മുട്ട pufs, egg puffs mood. Guys, puffs, മഴ, ശകലം കട്ടൻ ചായയും കൂടെ ആയാലോ?
മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽക്കടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർക്കാറ്റ് പോലെ ചാരെ വന്നോളെ.
ഗൈസ്, ഷൈയുടെ ഷൈയുടെ മാസ്റ്റർ പീസ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. Please ignore.
എൻ്റെ ചാരെ വന്നോളേ,
ചാരി വന്നോളി.
ദൂരെ പോയിക്കോളൂ.
ഉറപ്പാണോ?
യാ
ഷുവറാണോ? ഓ, ഇപ്പൊ കുക്കിംഗ് ഒക്കെ പഠിച്ചല്ലോ, എന്തു ആവാലോ.
നീലത്തർ പൂശിയണയും എന്റെ പുറകിൽ അറിയാത്ത പോലെ. അതിടരുത്, അതിട്ടാ അള്ളാണ് അടിയിട്ടത് നിനക്ക്.
ഗൈസ്, ഇത് കണ്ടോ?
അതിടല്ലേ
ഊബാൻ ഊബാൻ സ്റ്റേഷനിലും ബസ്സിലും എല്ലാം പറയുന്നുണ്ട് knife is dangerous. So why you take this knife and showing towards me?
അടുക്കള പിന്നെ കത്തിയില്ലാതെ പിന്നെ
Guys, ഇന്നൊരു മഴ ഡേ ആണ്, റെയിനി ഡേ. Then puffs ഉണ്ടാക്കുന്ന മിസ്റ്റർ pufs ഉണ്ടാക്കുന്ന മിസ്റ്റർ ഷെഹിൻ ഷാസാദിനോടൊപ്പം റിസാന നാസർ.
വെറുപ്പിക്കാതെ.
പ്രീതിയാ അടിച്ചു വിടണ്ട, ഇത്രയും സമയമില്ലേ? ഇതാദ്യം ഇതാക്ക്. ഞാൻ പിടിച്ചു തരാം ഷീറ്റ്. ആ ഫ്രെയിമിൽ നിന്ന് മാറ്റാവോ? അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റ്. ബുദ്ധി വേണം. യെസ്,
പ്ലേറ്റ് എടുക്ക. പച്ച പച്ച പ്ലേറ്റ്
അതുകൊണ്ട് പച്ചപ്ലേറ്റ് ഏതെങ്കിലും പ്ലേറ്റ് പോരെ.
തുടക്കി തുടക്കി.
പിടിച്ച്.
ഇനിയും വേണം പ്ലേറ്റ്.
ഈ മുട്ട എന്തിനാ?
അത് മേളിൽ നാല് നാലെണ്ണത്തിനുള്ളത് കാണുമോ?
അത് അത് ഫില്ല് ചെയ്തിട്ട് എടുക്കാം. ആ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
രണ്ടെണ്ണം പോരെ?
രണ്ടല്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്.
ഓരോ മുട്ട വീതം വെക്കാം.
വേണ്ട.
അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് മിസ്റ്റർ ഷഹീൻ ഷാസാദ് പഫ്സിനുള്ള ഷീറ്റ് കട്ട് ചെയ്യുന്നതാണ്. കണ്ടോ, ഒന്നൊന്നായി കട്ട് ചെയ്ത് നമ്മൾ പീസായിട്ട് മാറ്റുക. ഓരോ പ്ലേറ്റിലാക്കുക, അല്ലെങ്കിൽ not the point ഒട്ടിപ്പിടിക്കും.
ഗൈസ്, വീഡിയോ വരുമ്പം നിങ്ങൾ കാണുമ്പം ഷായ് മാത്രമേ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഷായ് മാത്രമാണ് കുക്ക് ചെയ്യുന്നതെന്ന്. പക്ഷെ അതാണോ കറക്റ്റ്? കറക്റ്റ് അതാണോ? അണിയറയിൽ ഞാനില്ലേ? ഇല്ലേ? പിന്നെ ഈ പാത്രമൊക്കെ കഴുകി വെക്കുന്ന ആരാ? ഇപ്പം താൻ കുക്ക് ചെയ്തിടുന്ന വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് താനാ കുക്ക് ചെയ്യുന്നതെന്ന്. പക്ഷെ അല്ല ഗൈസ്, നിങ്ങൾ വിശ്വസിക്കരുത്. അതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കാൻ വേണ്ടിയെങ്കിലും ചെയ്യുമല്ലോ.
അതെന്തൊരു ടോക്കാണ്. അപ്പൊ പിന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കും. എന്താണ് തെറ്റിദ്ധരിക്കുന്നത്? മിസ്റ്റർ ഷഹീൻ ഷാ ആസാദാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷെ അല്ല.
നല്ല എരിവ് കയറിയിട്ടുണ്ട് ഗൈസ്. അടുക്കളയെല്ലാം പുകച്ചിട്ടുണ്ട്. പച്ചമുളകൊക്കെ ചതച്ചതിൻ്റെ എരിവ് മണമൊക്കെ ആഹാ, എന്താ ചുമ.
നെക്സ്റ്റ് സ്റ്റെപ്പ്.
എന്താണെന്നറിയാവോ ഗൈസ്? മുട്ട കമിഴ്ത്തൽ സ്റ്റെപ്പാണ്. മുട്ട കമിഴ്ത്തൽ. ഓരോ മുട്ടയും ഹാഫായി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫില്ലിങ്സിലേക്ക് വെച്ച് കൊടുക്കുക.
കൈമാറ്റ.
എന്നിട്ട് നമ്മൾ പപ്സിൻ്റെ ഷീറ്റ് ഷേപ്പിൽ അങ്ങോട്ട് മടക്കി കൊടുക്കുക. ഓരോന്നും ഇതേപോലെ മടക്കി അങ്ങോട്ട് കൊടുക്കുക.
മുട്ട വെച്ചോ?
എന്ത് പടിയുണ്ട്?
എന്തോ ഒന്നും കൂടെ ഒന്ന് പറയാമോ? ഒന്നും കൂടെ പറയാമോ? ഷഹീൻ ഷാസാദ് ഒരു കോമഡി പറഞ്ഞു ഗൈസ്, ഒന്നും കൂടെ ഒന്ന് പറയാമോ please?
Only one time.
Please.
No.
എത്ര ഡിഗ്രി വെക്കണ്ടേ?
As you wish.
ഓഹോ,
Yeah.
Guys, ഇവിടെ ഇച്ച നല്ലൊരു കോമഡി പറഞ്ഞായിരുന്നു. നല്ല കോമഡി എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല വളിച്ച കോമഡിയായിരുന്നു.
എടുത്തില്ല.
എന്താണെന്നറിയാവോ? ഞാൻ എത്ര ഡിഗ്രിയാണ് വെക്കണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡിഗ്രി അല്ല ഡിപ്ലോമയാണെന്ന്.
ഞാൻ ആവശ്യമില്ല.
ഇത് കേട്ടിട്ട് എനിക്ക് ചിരിയല്ല ഗൈസ് വന്നത്, കരഞ്ഞു പോയി ഞാൻ, കരഞ്ഞു പോയി.
എന്താണ്?
ഇതാ ഗൈസ്, നിങ്ങൾ കണ്ടുപിടിച്ചോളൂ.
ഇതിനൊരു ഇംഗ്ലീഷ് പറയായിരുന്നു.
ലാസ്റ്റ് ഫൈനൽ വന്ന ബാക്കി വന്ന മുട്ട, മുട്ടയുടെ ആ, എന്താ പറയുന്നത്, ലിക്വിഡ്
ഏതിനാ?
വേസ്റ്റേജ് ഇല്ലാതെ സാധനം
ആൻഡ് ഫില്ലിങ്സിൽ ബാക്കി വന്ന ഉള്ളി എല്ലാം കൂടി ചേർത്ത് ഇച്ച മുട്ട ചിക്കുകയാണ്.
ഉപയോഗിക്കുന്നു ഗൈസ്. ഫില്ലിംഗ് ആൻഡ് ബാക്കി വന്ന മുട്ട, അത് നമ്മൾ ചിക്കി കറിയാക്കാൻ പോകുന്നു.
ഇതിനാണ് ഗൈസ് നമ്മൾ പറയുന്നത് maximum utility of resources.
Maximum you maximum utility of resource, അങ്ങനെ കണ്ടേ
നമ്മൾ സാധനങ്ങൾ വേസ്റ്റ് ആക്കാൻ പാടില്ല.
അല്ലേ?
Don't do that. Unboxing puffs തുറക്കട്ടെ? Can I open? Thank you.
ശ്ശെടാ, ഒരു സാധനം വെക്കാൻ പറ്റാത്ത പിന്നെ എവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്? ആ എടുത്തു വെച്ചതിനകത്ത് വന്ന
Wow,
shape വ്യത്യാസം.
wait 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 guys, so crispy. ശബ്ദം ഒന്ന് കേൾപ്പിച്ച്. ചൂടാ, തൊടാൻ പറ്റുന്നില്ല. ഞങ്ങളിത് കഴിക്കാൻ പോകുന്നു ഗൈസ്.
കഴിക്കാൻ പറ്റത്തില്ല, പൊള്ളു അണ്ണാക്ക്.
അതെന്താ? സോ ക്രിസ്പി. നിങ്ങൾ ഈ ശബ്ദം കേട്ടോ?
കഴിക്ക്. ഞാൻ പറഞ്ഞോ പൊള്ളുവെന്ന്? ഇവിടെ ഒന്നും ഇടാതെ. ഹോട്ട്സ്പോട്ട് ഓണാക്കിയോ?